നമസ്കാരം. FOTOWIDE മാസികയുടെ വാരാന്ത്യ വാർത്താധിഷ്ഠിത പരിപാടിയായ ഫോട്ടോ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായി എല്ലാവർക്കും ഓണാശംസകൾ. ഈ ആഴ്ചയിലെ ഏറ്റവും പുതിയ വാർത്തകൾ നിങ്ങൾ നഷ്ടപ്പെടുത്തരുതെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഫോട്ടോഗ്രാഫർമാരുടെ ഈ വർഷത്തെ ഓണം ഗംഭീരമാക്കാൻ വ്യത്യസ്ത വിഭവങ്ങളുമായി fotowide മാഗസിന്റെ ഓണപ്പതിപ്പ് പുറത്തിറങ്ങിയ വാർത്ത നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. കൂടുതൽ പേജുകളുമായിട്ടാണ് ഈ ലക്കം ഇറങ്ങുന്നത് എങ്കിലും വിലയിൽ മാറ്റമൊന്നുമില്ല. മാഗസിന്റെ ഓണപ്പതിപ്പിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഫോട്ടോഗ്രഫി ഉപകരണങ്ങളുടെ മികച്ച അവാർഡ് നേടിയ ഉൽപ്പന്നങ്ങളെ പരിചയപ്പെടുത്തുന്ന റിപ്പോർട്ടോടുകൂടിയാണ് ഓണപ്പതിപ്പ് ആരംഭിക്കുന്നത്. ഓണച്ചിത്രങ്ങൾ പകർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള പ്രത്യേക കവർ സ്റ്റോറിയിലാണ് ശ്രദ്ധേയനായ ഫോട്ടോഗ്രാഫർ റെജി ഭാസ്കറിന്റെ മുഖചിത്രം പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മനോഹരമായ ഓണച്ചിത്രങ്ങളും പതിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെഡിംഗ് ഫോട്ടോഗ്രഫിയിൽ പുതുമകൾ സൃഷ്ടിച്ച ഗിരീഷ് ചാലക്കുടിയുമായി ബി ചന്ദ്രകുമാർ നടത്തിയ അഭിമുഖവും വായനക്കാർക്കായി ഒരുക്കിയിട്ടുണ്ട്. ടെക്നിക്കൽ പേജുകളിൽ AI ഡിസൈനിങ്ങിൽ ക്യാൻവയുടെ സാധ്യതകളും പരിമിതികളും വിദ്യാർത്ഥികൾക്കുള്ള പ്രത്യേക സൗകര്യങ്ങളും ഡിജിറ്റൽ ഡിസൈൻ പ്ലാറ്റ്ഫോമുകളിലെ പുതിയ AI മുന്നേറ്റങ്ങളും വിശദീകരിക്കുന്നുണ്ട്. ഇതിനു പുറമെ ഏറ്റവും പുതിയ ക്യാമറകളും ലെൻസുകളും പുതിയ ഗിംബലുകൾ, കോമ്പാക്ട് ആക്ഷൻ ക്യാമറകൾ, കൂടാതെ ഫോട്ടോഗ്രഫിയുടെ വിജയത്തിന് പിന്നിലെ രഹസ്യങ്ങൾ വരെ ഉൾപ്പെടുത്തിയ നിരവധി ലേഖനങ്ങൾ മാഗസിനിൽ നിങ്ങൾക്ക് വായിക്കാം. ഓണത്തിന്റെ വർണ്ണച്ചാരുതയിൽ അറിവും പുതുമയും ചേർത്തുകൊണ്ടാണ് fotowide മാഗസിന്റെ ഓണപ്പതിപ്പ് എത്തിയിരിക്കുന്നത്. ഫോട്ടോഗ്രഫി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും അതൊരു മുതൽക്കൂട്ടായിരിക്കും. ഇന്ന് ഫോട്ടോഗ്രഫിയിലെ ചില സാങ്കേതിക കാര്യങ്ങളിൽ വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. നിങ്ങൾ raw ഫോർമാറ്റിലാണോ JPG ഫോർമാറ്റിലാണോ ഫോട്ടോ ഷൂട്ട് ചെയ്യുന്നത്, അതോ രണ്ടും കൂടി ചേർന്ന ഓപ്ഷനിലാണോ? ഈ ചോദ്യത്തിന് പലരും പല ഉത്തരമായിരിക്കും പറയുക. ഓരോരുത്തർക്കും അവരവരുടേതായ കാരണങ്ങളും ഉണ്ടാവും. സ്വിസ് ഫോട്ടോഗ്രാഫറായ ഫാബിയൻ ഫോപ്പ് അതിനെക്കുറിച്ച് വിദഗ്ധ അഭിപ്രായം ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷികളുടെയും പ്രകൃതിയുടെയും ഫോട്ടോ എടുക്കുന്നതിൽ വൈദഗ്ധ്യം നേടിയ ഫോട്ടോഗ്രാഫറും അധ്യാപകനുമാണ് ഫോപ്പ്. ഹൈ റെസൊല്യൂഷനും മികച്ച കളർ ഡീറ്റെയിൽസും ആവശ്യമുള്ളവരാണ് raw ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷേ അതിലെടുക്കുന്ന ഓരോ ചിത്രവും 30ഓ 40ഓ അതിലധികമോ മെഗാ പിക്സൽ സൈസിലായിരിക്കും റെക്കോർഡ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് സേവ് ചെയ്യാൻ മെമ്മറി കാർഡിൽ കൂടുതൽ സ്ഥലം വേണ്ടിവരും. പ്രോസസ്സിങ്ങിന് താമസം നേരിടുകയും ചെയ്യും. മാത്രമല്ല, റോ ഫയൽ എഡിറ്റ് ചെയ്ത് JPGയിലേക്ക് കൺവെർട്ട് ചെയ്താൽ മാത്രമേ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാനോ പ്രിന്റിങ്ങിന് കൊടുക്കാനോ സാധിക്കൂ. ഈ കാരണങ്ങൾ കൊണ്ട് സാധാരണ ഫോട്ടോഗ്രാഫർമാരിൽ അധികവും JPG ഫോർമാറ്റിലാണ് ഷൂട്ട് ചെയ്യുക.
ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത അഡ്വർടൈസ്മെന്റ് ഫോട്ടോഗ്രാഫർമാരോ ഫോട്ടോഗ്രഫി മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവരോ ഫോട്ടോ എക്സിബിഷനുകൾ നടത്തുന്നവരോ ഹൈ ക്വാളിറ്റി ബുക്ക് പബ്ലിഷിംഗ് നടത്തുന്നവരോ ഒക്കെയാണ് raw ഫയലിൽ ഷൂട്ട് ചെയ്യുന്നത്. ചിത്രമെടുത്ത ശേഷം അവർ വേണ്ടുവോളം സമയമെടുത്താവും ഓരോ ഫോട്ടോയും എഡിറ്റ് ചെയ്ത് സുന്ദരമാക്കുന്നത്. എന്നാൽ അതിനുള്ള സമയവും ക്ഷമയും മെമ്മറി കാർഡിൽ മെമ്മറി സ്പേസും ഇല്ലാത്തവർ JPGയിലാവും ഷൂട്ട് ചെയ്യുക. അതിവേഗം ധാരാളം ഫോട്ടോകൾ ഷൂട്ട് ചെയ്ത് വളരെ വേഗം സിസ്റ്റത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ഓൺലൈനിൽ അയച്ചു കൊടുക്കേണ്ട സ്ഥലത്തേക്ക് വളരെ വേഗത്തിലെത്തിക്കാനും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാനും അവർക്ക് അതുകൊണ്ട് സാധിക്കുന്നു. കൂട്ടത്തിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ ഫോട്ടോകൾ മാത്രം raw ഫോർമാറ്റിൽ ഷൂട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒറ്റ ക്ലിക്കിൽ ഒരെണ്ണം റോയിലും ഒരെണ്ണം JPGയിലും ഷൂട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയും ചെയ്യാം. JPGയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ലഭിക്കുന്നത് ക്വാളിറ്റി കുറഞ്ഞ ഇമേജ് ആണെന്ന് ആരും കരുതരുത്. ഭൂരിഭാഗം ഫോട്ടോഗ്രാഫർമാരും ഇന്ന് JPG ഫോർമാറ്റിലാണ് ചിത്രങ്ങൾ എടുക്കുന്നത്. നല്ല രീതിയിൽ ക്യാമറ സെറ്റിംഗ് ക്രമീകരിച്ചാൽ JPGയിലും നല്ല ചിത്രങ്ങൾ എടുക്കാം. JPGയിലും ഇമേജ് സൈസ് കൂട്ടി ഷൂട്ട് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. നമ്മുടെ താല്പര്യത്തിനനുസരിച്ചുള്ള ലോ, മീഡിയം അല്ലെങ്കിൽ ലാർജ് സൈസിൽ അത് സെറ്റ് ചെയ്യാം. മാത്രമല്ല noise reduction, colour temperature, ISO എന്നിവയൊക്കെ മികച്ച രീതിയിൽ ക്രമീകരിച്ചെടുത്താൽ നിങ്ങൾക്കും JPGയിൽ സുന്ദരമായ ചിത്രങ്ങൾ എടുക്കാൻ സാധിക്കുമെന്നാണ് ഫാബിയൻ ഫോപ്പ് പറയുന്നത്. ഫോട്ടോഗ്രഫിയുടെ മെഗാ പിക്സലുകളെ കുറിച്ചുള്ള മിഥ്യാധാരണകൾ പൊളിച്ചെഴുതുന്ന സൈമൺ ഡി എൻട്രിമോണ്ട് എന്ന വിദഗ്ധന്റെ ഒരു വീഡിയോ വളരെ ശ്രദ്ധേയമായി. വലിയ പിക്സൽ ശേഷിയുള്ള ക്യാമറകൾ ചെറിയ പിക്സൽ ക്യാമറകളെക്കാൾ മികച്ച ഇമേജ് ക്വാളിറ്റി നൽകുമെന്നാണല്ലോ പൊതുവിശ്വാസം. ഇത് ശരിക്കും സത്യമാണോ എന്നും ഇത് കൃത്യമായി എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയാണ് ഈ വീഡിയോയിൽ. കിഴക്കൻ കാനഡയിലെ ഒരു വന്യജീവി ഫോട്ടോഗ്രാഫറും കാനൻ അംബാസിഡറുമാണ് സൈമൺ ഡി എൻട്രിമോണ്ട്. ഈ വീഡിയോയിൽ pixel size, image quality, dynamic range, digital ക്യാമറയുടെ റെസൊല്യൂഷൻ എന്നിവയെക്കുറിച്ചാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. വലിയ ഫോട്ടോ സൈറ്റുകൾ കൂടുതൽ ഫോട്ടോണുകൾ ശേഖരിക്കുന്നു. പക്ഷേ ചിത്രത്തിന്റെ തെളിച്ചവും പ്രകാശ തീവ്രതയും രണ്ടിലും ഒരുപോലെയാണെന്നാണ് അദ്ദേഹം വിശദമാക്കുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വലിയ പിക്സലുകൾ ചിത്രങ്ങളെ കൂടുതൽ തെളിച്ചമുള്ളതാക്കുകയോ ചെറിയവയെ കൂടുതൽ ഇരുണ്ടതാക്കുകയോ ചെയ്യുന്നില്ല. കാരണം ലെൻസിന്റെ അതേ F അനുപാതത്തിൽ പ്രകാശത്തിന്റെ തെളിച്ചത്തിൽ വ്യത്യാസമുണ്ടാകുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഫ്യൂജി ഫിലിം, Hasselblad തുടങ്ങിയ medium-format ക്യാമറകൾക്കായി 8-15 mm f2.8 FF zoom fish eye ലെൻസുകൾ ഉടൻ വിപണിയിലെത്തുമെന്ന് Laowa പ്രഖ്യാപിച്ചു. Canon R5, L mount, Nikon Z, Sony E എന്നിവയ്ക്കായി Laowa 8-15 mm f2.8 FF zoom fish eye ജൂണിൽ പുറത്തിറക്കിയിരുന്നു. ഈ ശ്രദ്ധേയമായ സൂപ്പർ വൈഡ് ലെൻസിനെ Fuji GFX, Hasselblad XCD മൗണ്ടുകളിലും ഉടൻ ലഭ്യമാകുമെന്നാണ് കമ്പനി പറയുന്നത്. ലെൻസ് 9 ഗ്രൂപ്പുകളിലായി 13 ഗ്ലാസ് ഘടകങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം 650 ഗ്രാം ഭാരവും 6.3 ഇഞ്ച് മിനിമം ഫോക്കൽ ഡിസ്റ്റൻസുമുള്ള ലെൻസിന്റെ പരമാവധി മാഗ്നിഫിക്കേഷൻ 0.23x ആണ്. 59,000 രൂപയാണ് പ്രതീക്ഷിക്കുന്ന വില.
ഡിജിറ്റൽ മെമ്മറി കാർഡുകളുടെ നിർമ്മാതാക്കളായ പ്രോഗ്രേഡ് വിൽപ്പനാനന്തര സേവന രംഗത്ത് ഇത് ആകർഷകമായൊരു വാഗ്ദാനം മുന്നോട്ട് വെക്കുന്നു. ഏതൊരു ഉപഭോക്താവിനും അവരുടെ മെമ്മറി കാർഡിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ വർക്ക് ഫ്ലോ തടസ്സപ്പെടാതിരിക്കാൻ അവർക്ക് ഉടൻ തന്നെ ഒരു സ്റ്റാൻഡ് ബൈ കാർഡ് നൽകുന്നു. തുടർന്ന് ഡാറ്റ വീണ്ടെടുക്കലിനായി തകരാറുള്ള കാർഡ് ഫാക്ടറിയിലേക്ക് അയക്കുന്നു. 95% കേസുകളിലും ഡാറ്റ വീണ്ടെടുക്കാൻ കഴിയുമെന്ന് കമ്പനി ഉറപ്പു നൽകുന്നു. ഫോട്ടോഗ്രാഫർമാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ആശ്വാസമാണെന്ന കാര്യത്തിൽ സംശയമില്ല. LK Samyang പുതിയ പ്രൈം ലെൻസ് അവതരിപ്പിച്ചു. AF 16mm f2.8 P FE ലെൻസാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ഗണത്തിൽ 207 ഗ്രാം മാത്രം ഭാരമുള്ള ലെൻസ് ആണിത്. 0.12 മീറ്ററാണ് മിനിമം ഫോക്കസ് ദൂരം. ക്ലോസപ്പുകൾക്കായി 0.33x magnification വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ലളിതമായ രൂപകൽപ്പനയും ടെക്സ്ചർ ചെയ്ത ഫോക്കസ് റിങ്ങുമാണ് മറ്റൊരു പ്രത്യേകത. ഡെയിലി ലൈഫ് വ്യക്തമായും സ്റ്റൈലിഷായും പകർത്താൻ AF 16mm f2.8 P FE അനുയോജ്യമായിരിക്കുമെന്ന് company പറയുന്നു. 2025-ലെ Wild Life Photographer of the Year മത്സരത്തിന്റെ ചില വിശേഷങ്ങൾ ഇവിടെ പങ്കുവയ്ക്കാം. ലണ്ടനിലെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം സംഘടിപ്പിക്കുന്ന വിശ്വപ്രസിദ്ധമായ ഈ മത്സരം 61-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. വന്യജീവി ഫോട്ടോഗ്രഫി, പരിസ്ഥിതി സംരക്ഷണം, ശാസ്ത്രം, സിനിമ എന്നീ മേഖലകളിലെ വിദഗ്ധരുടെ ഒരു അന്താരാഷ്ട്ര പാനലാണ് ജൂറി. 113 രാജ്യങ്ങളിൽ നിന്നായി 60,636 എൻട്രികളിൽ നിന്നാണ് തിരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഓരോ ഷൂട്ടും അതിജീവനത്തിന്റെയും പ്രതിരോധശേഷിയുടെയും ബന്ധത്തിന്റെയും ഓരോ കഥ പറയുന്നവയാണ്. കൂടാതെ വന്യമൃഗങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ജീവിതങ്ങളിലേക്കും ദുർബലമായ ആവാസ വ്യവസ്ഥയിലേക്കും വെളിച്ചം വീശുകയും ചെയ്യുന്നു. ഒക്ടോബർ 17-ന് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൽ Wild Life Photographer of the Year എക്സിബിഷനിൽ തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. ലഭിച്ചിട്ടുള്ള എൻട്രികളിൽ ഏതാണ് ഗ്രാൻഡ് ടൈറ്റിലും യങ് ഗ്രാൻഡ് ടൈറ്റിലും നേടിയതെന്ന് കാണാം. പ്രഖ്യാപന ചടങ്ങിന്റെ തത്സമയ വീഡിയോ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിന്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഗോഡോക്സ് ജനപ്രിയ mid range portable studio flash ഹെഡിന്റെ അപ്ഡേറ്റായ AD400 Pro 2 പുറത്തിറക്കി. AD200 Pro 2, AD600 Pro 2 എന്നിവയിൽ ആദ്യമായി അവതരിപ്പിച്ച പല പരിഷ്കാരങ്ങളും ഈ പുതിയ മോഡലിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേഗത, കൃത്യത, ഉപയോഗക്ഷമത എന്നീ കാര്യങ്ങളിൽ മികച്ചതാണ് ഈ ഫ്ലാഷ് എന്നാണ് വിദഗ്ധാഭിപ്രായം. ഇപ്പോൾ 55,000 രൂപയ്ക്ക് പ്രീ ഓർഡർ ചെയ്യാൻ സാധിക്കും. അമേരിക്കയിൽ ഇത് Strobe Flash Point XPLOR 400 Pro 2 എന്ന പേരിലും ലഭിക്കും. നിക്കോൺ Z6 III ക്യാമറയ്ക്കുള്ള ഫേംവെയർ പതിപ്പ് 2.00 പുറത്തിറക്കി. ജനപ്രിയ ഫുൾ ഫ്രെയിം mirrorless ക്യാമറ പുറത്തിറക്കിയതിനു ശേഷമുള്ള ആദ്യത്തെ പ്രധാന അപ്ഡേറ്റ് ആണിത്. കൂടാതെ flagship Nikon Z9, Nikon Z8 എന്നിവയിലുള്ള നിരവധി സവിശേഷതകൾ ഇതിലുമുണ്ട്. കൂടാതെ ഒരു പുതിയ നിക്കോൺ ഒതന്റിറ്റി സർവീസും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബേഡ്സ് മോഡ് സബ്ജക്ട് ഡിറ്റക്ഷൻ പക്ഷികളെ വളരെ കൃത്യതയോടെ ട്രാക്ക് ചെയ്യാൻ സഹായിക്കും. വനങ്ങളും പാറക്കെട്ടുകളും പർവ്വതങ്ങളും പോലുള്ള സങ്കീർണമായ പശ്ചാത്തലങ്ങളിൽ പോലും അവയെ കൃത്യമായി ഫോക്കസ് ചെയ്യുന്നു. ചിത്രങ്ങളിൽ C2PA ഉള്ളതിനാൽ ഷൂട്ടിംഗ് മുതൽ എഡിറ്റിംഗ് വരെയുള്ള ഇൻഫർമേഷൻ രേഖപ്പെടുത്തുന്നു. ഇത് മാധ്യമ സ്ഥാപനങ്ങളെയും കണ്ടന്റ് ക്രിയേറ്റർമാരെയും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്.
കായംകുളം ഫോട്ടോ ലിങ്കിൽ വൻ കവർച്ച നടന്നതായുള്ള ഒരു വാർത്തയുണ്ട്. ഫോട്ടോഗ്രാഫർമാർക്ക് സുപരിചിതമായ ഫോട്ടോ ലിങ്ക് ഫോട്ടോഷോപ്പിൽ നിന്നും 12 ലക്ഷം രൂപ വില വരുന്ന ക്യാമറകളും ലെൻസുകളുമാണ് മോഷണം പോയിരിക്കുന്നത്. കടയുടെ പുറകുഭാഗത്തെ ചുവര് കുത്തിപ്പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. ഒരു ബാക്ക് പാക്കുമായി ഫോട്ടോഗ്രാഫറുടെ സ്റ്റൈലിൽ തന്നെയാണ് മോഷ്ടാവ് അകത്തേക്ക് കടന്നതെന്നാണ് അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാക്കുന്നത്. 12 ലക്ഷം രൂപയിലധികം വിലയുള്ള ക്യാമറകളും ലെൻസുകളും ഫ്ലാഷുകളും അടക്കം നഷ്ടമായ ഉപകരണങ്ങളുടെ സീരിയൽ നമ്പറുകൾ ഫോട്ടോ ലിങ്ക് പുറത്തുവിട്ടിട്ടുണ്ട്. സീരിയൽ നമ്പർ പൊരുത്തപ്പെടുന്ന ക്യാമറയോ ലെൻസോ ആരെങ്കിലും കണ്ടാൽ ഉടൻ പോലീസിനെയോ ഫോട്ടോ ലിങ്കിനെയോ അറിയിക്കണമെന്ന് അറിയിപ്പും നൽകിയിട്ടുണ്ട്. ഫോട്ടോഗ്രഫി സമൂഹത്തിലാകെ ആശങ്ക പടർത്തിയ കവർച്ചയാണിത്. മോഷ്ടാവിനെ പിടികൂടുവാനും നഷ്ടപ്പെട്ട ഉപകരണങ്ങൾ കണ്ടെത്താനാവുമെന്നാണ് പ്രതീക്ഷിക്കുക. പഴയ പുതിയ ക്യാമറ ലെൻസുകൾ വാങ്ങുന്നവർ ഇതിലെ സീരിയൽ നമ്പറുകൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് വാങ്ങുക. ഉണ്ടെങ്കിൽ അടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുക. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ വിശേഷങ്ങൾ. അടുത്ത വാർത്താ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണാം. വാർത്തകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ആഴ്ച കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.